സിനിമാ നിർമ്മാതാവും നടിയുമൊക്കെയായ സാന്ദ്ര തോമസിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് യാദൃച്ഛികമായി സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. ഒരു orthodox പള്ളിയിൽ മാമോദീസയിൽ പങ്കെടുക്കുവാൻ പോയപ്പോൾ അവിടുത്തെ വികാരിയച്ഛൻ പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറഞ്ഞുവെന്നാണ് അവർ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. മാമോദീസ സ്വീകരിച്ച കുഞ്ഞുങ്ങളെ 3 ദിവസം കുളിപ്പിക്കരുത്, ദേഹം തുടയ്ക്കുന്ന വെള്ളവും 3 ദിവസം ധരിക്കുന്ന വസ്ത്രങ്ങൾ അലക്കുന്ന വെള്ളവും ആരും ചവിട്ടാത്ത ഇടത്ത് ഒഴിക്കണം. 3 ദിവസം മറ്റു വിശ്വാസങ്ങളിൽ ഉൾപ്പെട്ടവർ കുഞ്ഞിനെ എടുക്കാൻ ഇടയാകരുത്. അച്ഛൻ വിളിച്ചു പറഞ്ഞ വർഗീയത ഇതൊക്കെയാണ്. ശ്രീമതി സാന്ദ്ര തോമസ് മനസ്സിലാക്കാനും ആ പോസ്റ്റ് കണ്ടിട്ട് സഭയെ തെറി പറയാൻ നിൽക്കുന്നവർ അറിയാനും ചില കാര്യങ്ങൾ പറയാം. എല്ലാ മതങ്ങളും സമുദായങ്ങളും അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്കും അന്യമത വിശ്വാസികൾക്കും പ്രവേശിക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്. ഗുരുവായൂർ, ശബരിമല തുടങ്ങിയ ക്ഷേത്രങ്ങളിലും എല്ലാവർക്കും എപ്പോഴും ചെന്ന് കയറുവാൻ പറ്റുമോ? പറ്റില്ല. ചില നിയന്ത്രണങ്ങളുണ്ട്. വിവാദ ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ ശബരിമല കയറിയത് ഒരവിശ്വാസിയാണ്, വിശ്വാസിയല്ലെന്ന കാര്യം കൂടി ഓർക്കണം. orthodox സഭയിലും അങ്ങനെ കർശനമായ ചില പാരമ്പര്യങ്ങളുണ്ട്. വിശ്വാസിയല്ലാത്ത ഒരാൾക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനോ അനുഭവിക്കാനോ അനുവാദമില്ല. വിശ്വാസം ഏറ്റുപറഞ്ഞ് മാമോദിസ സ്വീകരിക്കാത്തവർ യാചിക്കേണ്ടും സമയമിതാ എന്ന ഗീതം പാടുമ്പോൾ പുറത്തു പോകണം. വിശ്വാസികൾ മാത്രമേ ബാക്കി പ്രധാന ആരാധനാ സമയത്ത് പങ്കെടുക്കാവൂ. അതുപോലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവർ ഒരുക്കത്തോടെ അതനുഭവിച്ചിരിക്കണമെന്നാണ് പാരമ്പര്യം. അതുപോലെ ഒരു പാരമ്പര്യമാണ് വിശുദ്ധ മാമോദിസയിലുമുള്ളത്. അവിടെ അച്ഛൻ പറഞ്ഞത് വർഗീയതയല്ല, പൂർവിക പാരമ്പര്യമാണ്. 3 പ്രധാന കൂദാശകളാണ് അവിടെ സ്നാനാർത്ഥിക്ക് നൽകുന്നത്. ഒന്നാമത് ജലത്താലുള്ള സ്നാനം. മാമോദിസ തൊട്ടിയിൽ പച്ചവെള്ളവും ചൂടുവെള്ളവും പരിശുദ്ധ മൂറോൻ തൈലവും ചേർത്ത് കൈ ആവസിപ്പിച്ച് വാഴ്ത്തി വിശുദ്ധീകരിച്ച ശേഷം ആ വിശുദ്ധ ജലത്തിൽ കുഞ്ഞിനെ കഴുകിയെടുക്കും. അതിനുശേഷം പരിശുദ്ധ മൂറോൻ തൈലം കൊണ്ട് ശരീരം മുഴുവൻ അഭിഷേകം ചെയ്യും. അതിനു ശേഷം വിശുദ്ധ കുർബാന നൽകും. orthodox സഭയിൽ വിശുദ്ധ കുർബാന പോലെ വിശുദ്ധമായി കാണുന്ന ഒന്നാണ് വിശുദ്ധ മൂറോൻ. പുരോഹിതർ മുതൽ മുകളിലോട്ടുള്ളവർക്ക് മാത്രമേ അതെടുക്കുവാൻ പോലും അവകാശമുള്ളൂ. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് മൂറോൻ അഭിഷേകം ചെയ്ത കുഞ്ഞിനെ നേരിട്ട് കയ്യിൽ കൊടുക്കാതെ വെള്ളത്തുണിയിൽ പൊതിയുന്നത്. അഭിഷേകം ചെയ്ത ശേഷം പുരോഹിതൻ പെട്ടെന്ന് മാമോദീസ തൊട്ടിയിൽ പോയി കൈകൾ നല്ലതുപോലെ കഴുകും. കാരണം വിശുദ്ധ തൈലം അലക്ഷ്യമായി എങ്ങും ആരിലും പുരളാൻ പാടില്ല. പിന്നെ എന്തിനാണിത് മറ്റുള്ളവർ തൊടാൻ പാടില്ലെന്നും മറ്റു സമുദായക്കാർ തൊടാൻ പാടില്ലെന്നുമൊക്കെ പറയുന്നത്?
കാരണം അതിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് അത് വിശുദ്ധം. ഒരു ജനാധിപത്യ വിശ്വാസിക്കാണ് ഇന്ത്യൻ ഭരണഘടന വിലയുള്ളത്, തീവ്രവാദിക്കല്ല. ഒരു ഹിന്ദുമത വിശ്വാസിക്ക് രാമായണവും മഹാഭാരതവും വിശുദ്ധമാണ്. ഒരു മുസ്ലിമിന് ഖുറാൻ ദൈവദൂതാണ്. ക്രിസ്ത്യാനിക്ക് ബൈബിളും വിശുദ്ധമാണ്. ആ മതവിശ്വാസികളല്ലാത്തവർക്ക് അതൊക്കെ വെറും പുസ്തകങ്ങൾ മാത്രം. നേർച്ചകളെപ്പറ്റി വേദപുസ്തകവും അങ്ങനെയല്ലേ പറയുന്നത്? അന്യദേവന് സമർപ്പിച്ചത് എന്ന വിശ്വാസത്തോടെ കഴിച്ചാൽ അത് വിഗ്രഹാർപ്പിതമാണ്, അല്ലെങ്കിൽ സാധാരണ ഭക്ഷണമാണ്. ഇവിടെ വിശുദ്ധ മോറോൻ അതിൽ വിശ്വസിക്കുന്നവർക്കാണ് വിശുദ്ധം, അല്ലാത്തവർക്ക് വെറും സുഗന്ധ തൈലം മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സാന്ദ്ര തോമസ്, ഓരോ മതത്തിനും അവർ വിശുദ്ധമെന്ന് കരുതുന്ന ചില വസ്തുതകളും ഗ്രന്ഥങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിയമങ്ങളും ജീവിത രീതികളുമുണ്ട്. അതിനെ ബഹുമാനിക്കാത്തവർക്ക് മുമ്പിൽ അനാദരവോടെ അവയെ ഇട്ടുകൊടുക്കാൻ ആ വിശ്വാസികൾ തയ്യാറാകില്ല. മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ അല്പം കൂടി ബഹുമാനത്തോടെ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. നിങ്ങളും ഒരു ക്രൈസ്തവ സഭയിൽപ്പെട്ട വിശ്വാസിയാണെന്നാണ് ഇതുവരെ എൻ്റെ മാത്രമല്ല പലരുടെയും വിശ്വാസം. ഇപ്പോൾ മനസ്സിലായി അത് പേരിൽ മാത്രമേ ഉള്ളൂവെന്ന്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ആത്മാർത്ഥതയോടെയാണോ അതോ പേരെടുക്കാനും നിങ്ങളെ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാനുമാണോ? ആത്മാർത്ഥതയോടെയാണെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ വികാരി അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കണം. അല്ലെങ്കിൽ, അതായത് ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാനും പേരെടുക്കാനുമാണെങ്കിൽ ചീപ്പായി പോയെന്നേ പറയാനുള്ളൂ.